ഏകലോകം ഏകാരോഗ്യം എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി മലപ്പുറം ജില്ലയിൽ നടപ്പിലാക്കുന്ന നിപ ബോധവൽക്കരണ പ്രതിരോധ ക്യാമ്പയിന് മലപ്പുറത്ത് തുടക്കമായി. ബോധവൽക്കരണ പോസ്റ്റർ പ്രകാശനം ചെയ്ത് ജില്ലാ കളക്ടർ വി ആർ വിനോദാണ് ജില്ലാതല ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ക്യാമ്പയിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ വിവിധ വകുപ്പുകളുടെ ഫീൽഡ് തല ഉദ്യോഗസ്ഥർക്കുള്ള നിപ്പ ബോധവൽക്കരണ ശില്പശാലയാണ് നടത്തിയത്. പരിശീലന പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുകയുടെ അധ്യക്ഷതയിൽ കളക്ടർ വി ആർ വിനോദാണ് ഉദ്ഘാടനം ചെയ്തത്.
നിപ്പയും അതുപോലെയുള്ള പല ജന്തുജന്യ രോഗങ്ങളും, അമീബിക് എൻസെഫലൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളും വന്നു കഴിഞ്ഞാൽ ഭേദപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് തന്നെ, രോഗം പിടിപെട്ടാൽ എഴുപത് ശതമാനം തൊണ്ണൂറ് ശതമാനം മരണമായതുകൊണ്ട് തന്നെ ഈ രോഗങ്ങൾക്ക് എക്സ്പോസ് ആവാതിരിക്കാൻ വേണ്ടി വളരെ കൃത്യമായി നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കും യുവാക്കൾക്കും എല്ലാം അറിവ് കൊടുക്കുന്നതിന് വളരെയധികം പ്രാധാന്യം.
നിപ്പ ബോധവൽക്കരണ പോസ്റ്റർ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ രമേശ് കുമാർ ഏറ്റുവാങ്ങി. ജില്ലാ സർവേലൻസ് ഓഫീസർ ഡോക്ടർ ഷുബിൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ medical deputy officer doctor Noona Marja, doctor Anoop, doctor Firoz, doctor V Bindu, P M Fasal തുടങ്ങിയവർ സംസാരിച്ചു. Manjeri Medical College community medicine വിഭാഗം associate professor doctor Aneesh, doctor Arun Sathyan തുടങ്ങിയവർ പരിശീലന ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Malabar times, Malappuram.